നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷന് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
പെൻഷൻ മസ്റ്ററിംഗ്: കിടപ്പ് രോഗികൾക്ക് വീടുകളിൽ സൗകര്യമൊരുക്കും. റഷ്യയിൽ ആരാധനാലയങ്ങൾക്ക് നേരെ വെടിവെപ്പ്. പോലീസ് ഉദ്യോഗസ്ഥരും വൈദികരും ഉൾപ്പെടെ 15-ലേറെ പേർ കൊല്ലപ്പെട്ടു. സംസ്കരിച്ച മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയുമായി സഹകരണ വകുപ്പ്. ആദ്യം കയറ്റുമതി നാളെ. 25 ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾക്ക് ട്രഷറി നിയന്ത്രണം ഒഴിവാക്കി. അമ്മത്തൊട്ടിലിൽ എത്തിയ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് പേരിട്ടു, ആർദ്രനും ഹൃദ്യനും. 50-ൽ പരം വിഭവങ്ങളുമായി കുടുംബശ്രീയുടെ ചക്ക ഫെസ്റ്റ്. +1 സീറ്റ് പ്രതിസന്ധി. നാളെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത് കെഎസ്യു. കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പ്. സപ്ലൈകോ 50-ാം വാർഷിക പരിപാടികളുടെ ഉദ്ഘാടനം നാളെ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്ത് നിന്നും അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ആദ്യ കയറ്റുമതി ചൊവ്വാഴ്ച രാവിലെ 10-ന് വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്മിഷൻ ടെർമിനൽ സഹകരണ മന്ത്രി വി.എൻ. വാസവൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. സഹകരണ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ രത്തൻ യു കേൽക്കർ, സഹകരണ വകുപ്പ് രജിസ്ട്രാർ ടി.വി. സുഭാഷ് തുടങ്ങിയവർ പങ്കെടുക്കും. കേരളത്തിന്റെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ വിപണി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണിത്. ഗുണനിലവാരമുള്ള മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ സംസ്കരിച്ച് കയറ്റുമതിക്കായി തയ്യാറാക്കുന്നതിന് 30 സഹകരണ സ്ഥാപനങ്ങളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ മൂന്ന് സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് ആദ്യമായി കയറ്റുമതി ചെയ്യുന്നത്. അടുത്ത മാസം 30 സഹകരണ സ്ഥാപനങ്ങളുടെയും ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. വാരപ്പെട്ടി സഹകരണ സംഘത്തിന്റെ മസാലയിട്ട മരച്ചീനി, ബനാന വാക്വം ഫ്രൈ, റോസ്റ്റഡ് വെളിച്ചെണ്ണ, ഉണക്കിയ ചക്ക, കാക്കൂർ സഹകരണ സംഘത്തിന്റെ ശീതീകരിച്ച മരച്ചീനി, ഉണക്കിയ മരച്ചീനി, തങ്കമണി സഹകരണ സംഘത്തിന്റെ തേയിലപ്പൊടി എന്നിവയാണ് ആദ്യമായി യുഎസ്എയിലേക്ക് കയറ്റി ചെയ്യുന്നത്. കോതമംഗലം ആസ്ഥാനമായുള്ള മഠത്തിൽ എക്സ്പോർട്ടേഴ്സാണ് ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിൽ എത്തിക്കാനുള്ള ചുമതല. കൂടുതൽ സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ രണ്ടാമത്തെ ചരക്ക് ജൂലൈ ആദ്യവാരം കയറ്റുമതി ചെയ്യും.
സംസ്ഥാനത്തെ 2023 ഡിസംബർ 31 വരെ സാമൂഹ്യക്ഷേമനിധി പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. കിടപ്പ് രോഗികളായ പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അതാത് പ്രദേശത്തെ അക്ഷയ കേന്ദ്രങ്ങൾക്ക് ലഭ്യമാക്കും. കിടപ്പ് രോഗികളായ ഗുണഭോക്താക്കൾ തങ്ങളുടെ വിവരങ്ങൾ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിമാരെ വാർഡ് മെമ്പേഴ്സ് വഴിയോ കുടുംബങ്ങൾ വഴിയോ അറിയിക്കണമെന്ന് കേരള സ്റ്റേറ്റ് IT mission ജില്ലാ പ്രൊജക്ട് മാനേജർ അറിയിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾ തരുന്ന ലിസ്റ്റ് പ്രകാരം കിടപ്പ് രോഗികളായ പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്ര ജീവനക്കാർ ഗുണഭോക്താക്കളെ മുൻകൂട്ടി അറിയിച്ചതിനു ശേഷം വീടുകളിലെത്തി പൂർത്തീകരിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ക്ലസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയും കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി ക്ലസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് 50 രൂപയും അതാത് ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾക്ക് നൽകേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ആഗസ്റ്റ് 24 വരെ സമയം അനുവദിച്ചിട്ടുള്ളതിനാൽ പൊതുജനങ്ങൾ ഈ കാലയളവിനുള്ളിൽ സമയബന്ധിതമായി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മതിയാകുമെന്ന് ജില്ലാ പ്രൊജക്ട് മാനേജർ അറിയിച്ചു. News desk Azad media. 50-ൽ പരം വിഭവങ്ങളുമായി പയ്യന്നൂർ നഗരസഭ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നഗരസഭ ഓഫീസ് പരിസരത്ത് ചെയർപേഴ്സൺ KV ലളിത ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ PV Kunjappan അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman PV Balan, CDS chairperson PP Leela, MEC Leela, MP member secretary Rekha M എന്നിവർ സംസാരിച്ചു. ഫെസ്റ്റിവൽ കുടുംബശ്രീ സംരംഭകർ അംഗങ്ങൾ തയ്യാറാക്കിയ ചക്കയപ്പം, ചക്ക ചിപ്സ്, ചക്ക പ്രഥമൻ, ചക്ക അലുവ, ചക്ക ചില്ലി, ചക്ക കാരയപ്പം, ചക്ക വറവ്, ചക്ക അച്ചാർ, ചക്ക തോരൻ തുടങ്ങിയ 50-ൽ പരം വിഭവങ്ങളാണ് ഒരുക്കിയത്. News desk Azad media. റഷ്യയിലെ ഡാഗെസ്റ്റാൻ മേഖലയിലുണ്ടായ കൂട്ടവെടിവയ്പിൽ 15-ലധികം പേർ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ പോലീസ് ഉദ്യോഗസ്ഥരും ഒരു വൈദികനും ഉൾപ്പെട്ടിട്ടുണ്ട്. 2 ഓർത്തഡോക്സ് പള്ളികൾക്ക് നേരെയും 2 സിനഗോഗുകൾക്ക് നേരെയും ഒരു ട്രാഫിക് പോലീസ് നേരെയുമായിരുന്നു വെടിവയ്പ്. ഞായറാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം. ആക്രമണത്തിന് പിന്നിൽ ഭീകര സംഘടനകളാണെന്ന് റഷ്യ ആരോപിച്ചു. എന്നാൽ ഇതുവരെ ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ഡെഗനിസ്റ്റിലെ ഡർബൻ മക്കല നഗരത്തിലാണ് ആക്രമണമുണ്ടായത്. ഈ രണ്ട് നഗരങ്ങൾ തമ്മിലും 120 കിലോമീറ്റർ ദൂരമുണ്ട്. വെടിവയ്പിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന് ഉത്തരവാദികളായ 6 തോക്ക്ധാരികളെ പോലീസ് വധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി റഷ്യയിൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്ന മേഖലയാണ് ഡാഗെസ്റ്റാൻ. കറുത്ത വസ്ത്രം ധരിച്ചായിരുന്നു തോക്കുധാരികൾ ആക്രമണത്തിനെത്തിയത്. മഖാച്കലയിലെ ഓർത്തഡോക്സ് പള്ളിയിലെ വൈദികനാണ് കൊല്ലപ്പെട്ടത്. ആക്രമിക്കപ്പെട്ട പോലീസും പോസ്റ്റ് മക്ചികയിലാണ്.
സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ തിരുവനന്തപുരത്തെ അമ്മത്തൊട്ടിലിൽ ഇരട്ടക്കുട്ടികളെ ലഭിച്ചു. ഇന്നലെ പുലർച്ചെയാണ് 10 ദിവസം മാത്രം പ്രായമുള്ള ഇരട്ടകൾ അതിഥികളായി എത്തിയത്. ഇരട്ട കൺമണികൾക്ക് ആർദ്രനെന്നും ഹൃദ്യനെന്നും പേര് വിളിച്ചു. 6 വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മത്തൊട്ടിൽ ഒന്നിച്ചു പിറന്നവർ ഒരുമിച്ചെത്തുന്നത്. ഇതിനു മുമ്പ് 2018 ഇരട്ടക്കുട്ടികളെ ലഭിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 9:30-ന് 1.5 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെയും അമ്മത്തൊട്ടിലിൽ ലഭിച്ചിരുന്നു. അവർക്ക് രക്ഷിത എന്നും ശിശുക്ഷേമ സമിതി പേരിട്ടു. മെയ് 4-നെത്തിയ കുഞ്ഞിന് ഉജ്ജ്വൽ എന്നാണ് പേര് വിളിച്ചത്. മെയ് അവസാന വാരം നല്ല മഴയുള്ള ദിവസം എത്തിയത് കുഞ്ഞിന് മഴ എന്നും ഓമന പേര് നൽകി. കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അമ്മത്തൊട്ടിലുകളിൽ ഇതുവരെയായി 604 കുട്ടികളാണ് പരിചരണത്തിനായി എത്തിയത്. ദത്തെടുക്കൽ കേന്ദ്രത്തിൽ ബീപ്പ് സന്ദേശം എത്തിയ ഉടൻ തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാരും ആയമാരും കുഞ്ഞുങ്ങളെ എടുക്കുകയായിരുന്നു. കുഞ്ഞുങ്ങളെ തൊട്ടിലിൽ കിടത്തി മറയുന്നവർ മാറുമ്പോഴേക്കും അലാറം മുഴങ്ങും. അതുകൊണ്ട് തന്നെ ശിശുക്കൾക്ക് സംരക്ഷണത്തിന് ഇടവേള വരുന്നില്ല. തൈക്കാട് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിലെത്തിച്ച് വിദഗ്ധ പരിശോധന നടത്തി. മരുന്നുകൾ സമിതിയുടെ തിരുവനന്തപുരം ദത്തെടുക്കൽ കേന്ദ്രത്തിൽ പരിചരണത്തിലാണ്. കുട്ടികളുടെ ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ ആരംഭിക്കേണ്ടതിനാൽ അവകാശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശിശുക്ഷേമ സമിതിയുമായി അടിയന്തരമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു. News desk Azad media. സംസ്ഥാനത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കാസർകോട്, കണ്ണൂർ, തിരുവനന്തപുരം ജില്ലകളിലെ തീരങ്ങളിൽ നാളെ രാത്രി 11:30 വരെ 2.9 മുതൽ 3.4 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കേരള തീരത്തും തമിഴ്നാട് തീരത്തും നാളെ രാത്രി 11:30 വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. ജൂൺ 28 വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. റിട്ടയർഡ് അധ്യാപകൻ വീട്ടിലെ കിടപ്പുമുറിയിൽ കഴുത്തുമുറിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. റിട്ടയർഡ് അധ്യാപകൻ വീട്ടിലെ കിടപ്പുമുറിയിൽ കഴുത്തുമുറിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. ധർമ്മടം പാലയാട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് സമീപത്തെ ശ്രേയസിൽ ശശീന്ദ്രനാണ് മരിച്ചത്. പാലയാട് യൂണിവേഴ്സിറ്റി അടുത്ത റിട്ടയർഡ് അധ്യാപകൻ അടിവയൽ ശ്രേയസ് ഭവനിൽ ശശീന്ദ്രൻ വീട്ടിലെ കിടപ്പുമുറിയിൽ കഴുത്തുമുറിച്ച് മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഭാര്യയും മക്കളും ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്കും രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ശശീന്ദ്രനെ കണ്ടെത്തിയത്. Panoor Elankode Thiruval UP school retired അധ്യാപകനാണ്. ധർമ്മടം പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റി. ഭാര്യ ശ്രീശ്ര റാണി, മക്കൾ അക്ഷയ്, സാന്ദ്ര.
സപ്ലൈകോ 50-ാം വാർഷിക പരിപാടികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജൂൺ 25-ന് രാവിലെ 11:30-ന് തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ ഉദ്ഘാടനം ചെയ്യും. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി അഡ്വക്കേറ്റ് GR Anil അധ്യക്ഷനാകും. സപ്ലൈകോയുടെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 50 വർഷം പ്രമാണിച്ച് സപ്ലൈകോ നടപ്പാക്കുന്ന 50-50 പദ്ധതിയുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ജൂൺ 25-ന് 50 ദിവസത്തേക്ക് സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ 50 ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്നതാണ്. 50-50 പദ്ധതി 50 ദിവസത്തേക്ക് നോൺ സബ്സിഡി സാധനങ്ങൾക്ക് നിലവിൽ സപ്ലൈകോ വിലകൾ ശാലകളിൽ ലഭിക്കുന്നതിനേക്കാൾ 10% അധിക വിലക്കുറവ് നൽകുന്ന സപ്ലൈകോ ഹാപ്പി അവേഴ്സ് ഫ്ലാഷ് സെയിൽ പദ്ധതിയുടെ ഉദ്ഘാടനവും അയ്യങ്കാളി ഹാളിൽ നടന്നു. ജൂൺ 25 മുതൽ 50 ദിവസത്തേക്ക് ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെയായിരിക്കും ഈ വിലക്കുറവ്. 50-ാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് സപ്ലൈകോ പുറത്തിറക്കുന്ന കോർപ്പറേറ്റ് വീഡിയോയുടെ റിലീസും ചടങ്ങിൽ നടക്കും. എല്ലാ ജില്ലകളിലും ഒരു സൂപ്പർ മാർക്കറ്റും വീതം ആധുനിക രീതിയിൽ നവീകരിച്ച് സിഗ്നേച്ചർ മാർട്ട് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനവും ഫുഡ് ഫോർ തോട്ട് എന്ന സെമിനാർ പരമ്പരയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കും. ഓരോ ജില്ലയിലും ഓരോന്ന് വീതം വിവിധ വിഷയങ്ങളിൽ 12 ജില്ലകളിൽ ഒരു വർഷത്തിനുള്ളിൽ നടത്തുന്ന സെമിനാർ പരമ്പരയാണ് ഫുഡ് ഫോർ തോട്ട്. ഉദ്ഘാടന ചടങ്ങിൽ തിരുവനന്തപുരം mayor S Arya Rajendran, doctor Shashi Tharoor MP, Antony Raju MLA, Kadakampally Surendran MLA, VK Prashanth MLA തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Azad media.
Kannur ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് സ്റ്റാർ പദവി നൽകുന്നതിനായി നടത്തുന്ന റേറ്റിംഗ് മത്സരത്തിന്റെ രജിസ്ട്രേഷൻ ജൂൺ 29-ന് അവസാനിക്കും. നേരത്തെ രജിസ്റ്റർ ചെയ്ത അസോസിയേഷനുകൾക്ക് പുറമെ പുതിയതായി പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമാണ് ജൂൺ 29-ന് നൽകിയിരിക്കുന്നത്. രജിസ്ട്രേഷൻ പൂർത്തിയായ റെസിഡൻസ് അസോസിയേഷനുകളിൽ വിലയിരുത്തൽ ഓഗസ്റ്റ് 2 മുതൽ 10 വരെ നടക്കും. മാലിന്യമുക്ത നവകേരളം ജില്ലാ ക്യാമ്പയിന്റെ ഭാഗമായാണ് റെസിഡൻസ് അസോസിയേഷനുകളെ റേറ്റിംഗ് ചെയ്യുന്നത്. ഹരിതകേരളം മിഷനും ശുചിത്വ മിഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് ഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷന്റെ സഹായത്തോടെയാണ് സ്റ്റാർ റേറ്റിംഗ് മത്സരം സംഘടിപ്പിക്കുന്നത്. ട്രഷറി വേയ്സ് ആൻഡ് മീൻസ് പരിധി ഉയർത്തി. 25 ലക്ഷം രൂപ വരെയുള്ള എല്ലാ ബില്ലുകളും മാറി നൽകാൻ ട്രഷറി വകുപ്പിന് ധനകാര്യ വകുപ്പ് നിർദ്ദേശം നൽകി. നിലവിൽ 5 ലക്ഷത്തിൽ മുകളിലുള്ള ബില്ലുകൾ വേയ്സ് ആൻഡ് മീൻസ് നിയന്ത്രണങ്ങൾക്ക് വിധേയമായാണ് മാറി നൽകിയിരുന്നത്. ദേശീയ വായനാ മാസം ജില്ലാതല പ്രശ്നോത്തരി മത്സരം 13-ന് നടക്കുകയാണ്. PN Panicker foundation സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ജില്ലാ സംസ്ഥാനതല പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിക്കുന്നത്. മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജില്ലാതല മത്സരം 13-ന് രാവിലെ 9:30-ന് കണ്ണൂർ ഗവൺമെന്റ് സ്പോർട്സ് സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ വിദ്യാലയങ്ങളിൽ നടത്തിയ മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനത്തെത്തിയവർക്ക് വിദ്യാലയ അധികൃതരുടെ സാക്ഷ്യപത്രത്തോടെ 13-ന് 9 മണിക്ക് സ്പോർട്സ് സ്കൂളിൽ എത്തണം. ജില്ലാതലത്തിൽ ഒന്നും രണ്ടും സ്ഥാനത്ത് എത്തുന്നവരാണ് മലപ്പുറത്ത് നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കുക. മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി പ്രതിഷേധിച്ച് നാളെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് നടത്തുമെന്ന് KSU. Seat പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട സമരത്തിലെ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സീറ്റ് വിഷയത്തിന് പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. വിഷയത്തിൽ MSFും പ്രതിഷേധം കടുപ്പിക്കുകയാണ്.
വയോധികൻ റോഡിലെ ഓവുചാലിലെ വെള്ളത്തിൽ വീണു മരിച്ചു. ബസ് കാത്തു നിൽക്കുന്നതിനിടയിൽ തലകറക്കം വന്ന വയോധികൻ റോഡരികിലെ ഓവുചാലിലെ വെള്ളത്തിൽ വീണു മരിച്ചു. പള്ളൂരിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഗോഡൌൺ വാച്ച്മാനായി ജോലി ചെയ്യുന്ന കൊടിയേരി മൂളയിൽ നട സ്വദേശി രഞ്ജിത്ത് കുമാറാണ് 63 മരണപ്പെട്ടത്. ഇന്ന് രാവിലെ തലശ്ശേരി മഞ്ഞോടി കണിച്ചിറ ടെമ്പിൾ ഗേറ്റ് റോഡിലെ പുതിയ പെട്രോൾ പമ്പിനടുത്താണ് രഞ്ജിത്തിന്റെ മൃതദേഹം മഴവെള്ളം പൊങ്ങിയ ഓവുചാലിൽ കമിഴ്ന്ന നിലയിൽ കാണപ്പെട്ടത്. സമീപം മെറൂൺ കുട തുറന്ന നിലയിലും ബാഗും ഉണ്ടായിരുന്നു. വഴിയാത്രക്കാരാണ് ഓടയിലെ വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന ലേഡീസ് കുടയും സമീപം പുരുഷന്റെ മൃതദേഹവും ആദ്യം കണ്ടത്. വിവരമറിഞ്ഞെത്തിയ തലശ്ശേരി പോലീസും അഗ്നിശമന സേനയും പുറത്തെടുത്ത് മഞ്ഞോടി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി എത്തിച്ചു. മരണം സ്ഥിരീകരിച്ചതോടെ മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിക്ക് മാറ്റി. ദാമോദരൻ ശാന്ത ദമ്പതികളുടെ മകനാണ് രഞ്ജിത്ത്. ഭാര്യ സിന്ധു തലശ്ശേരി ലുലു സാരിസ്. മക്കൾ അക്ഷയ് വയനാട്, ആദിത്യ ബാംഗ്ലൂർ. സഹോദരങ്ങൾ സുബീന ദിനേശൻ, പരേതരായ രജുല രാജേഷ്. ഭാരത് പെട്രോളിയം ഡിപ്പോ അടച്ചുപൂട്ടുന്നതിനെതിരെ ധർണ തുടങ്ങി. താവക്കര സ്ഥിതി ചെയ്യുന്ന BPCL സുരക്ഷിത പ്രശ്നത്തിൽ എറണാകുളത്തേക്ക് ഏകപക്ഷീയമായി മാറ്റി സ്ഥാപിക്കുന്നതിനെതിരെയും കണ്ണൂർ ഡിപ്പോ നിലനിൽക്കെ ടാങ്കർ ലോറികളുടെ ടെൻഡർ കണ്ണൂരിൽ നിന്ന് എറണാകുളം ജില്ലയിലേക്ക് മാറ്റിയതിനും പ്രതിഷേധിച്ച് ഡീസൽ കണ്ണൂരിൽ സ്റ്റോക്ക് ഉണ്ടായിട്ടും എറണാകുളം ഡിപ്പോയിൽ നിന്ന് കണ്ണൂരിലേക്ക് അയച്ച് തൊഴിലാളികളെയും ടാങ്കർ ഉടമകളെയും ദ്രോഹിക്കുന്ന മാനേജ്മെന്റിന്റെ നിലപാടിനെതിരെയും CITU നേതൃത്വത്തിൽ ധർണ നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് K Jayarajan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി A Premarajan അധ്യക്ഷത വഹിച്ചു. PV Divakaran, M Ranjith എന്നിവർ സംസാരിച്ചു. അക്ഷരഗുരു കവിയൂർ രാഘവന്റെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഉത്തര കേരള കവിതാ സാഹിത്യവേദി, കേരള ഗാന്ധി സാഹിത്യവേദി, കൊല്ലം നെടുങ്ങനൂർ പച്ചമലയാത്ര സമിതി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ അക്ഷരഗുരു കവിയൂർ രാഘവൻ അനുസ്മരണ സമ്മേളനം നടത്തി. കണ്ണൂർ മഹാത്മാഗാന്ധി നടന്ന സമ്മേളനം പ്രശസ്ത സിനിമാ സീരിയൽ നടൻ എല്ലിക്കെട്ട് നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. RT Sasheela ചടങ്ങിൽ അധ്യക്ഷനായി. Corporation deputy mayor P Indira, father Scaria Kallur, professor B Muhammad Ahmed, doctor NK Saseendran, Latheef Mahmood, Sunil Madappally, professor P Manoharan, Soumi Usabail, Shekhar G, Soman Mahe, Rajan Theeroth, Rajesh Palangattu, Balan Nambiar, Chandran Manna, Nani teacher, Kavitha Pallippuram Prasannan, Sangeetha, Rajan Bakkalam, Prema, Madhu Kakkad, Rama Balan, Rajamani തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യങ്ങൾ നിക്ഷേപിച്ച് ഉടൻ എടുത്തു മാറ്റണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആവശ്യപ്പെട്ടു. അഴീക്കോട് പഞ്ചായത്തിലെ ചാൽ ബീച്ചിൽ ലോഡ് കണക്കിന് അജൈവ മാലിന്യങ്ങൾ അടങ്ങിയ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, ബോട്ടിലുകൾ, കെട്ടിടാവശിഷ്ടങ്ങൾ എന്നിവ അജ്ഞാതരായ സാമൂഹ്യ വിരുദ്ധർ ചവോക്ക് മരങ്ങൾക്കിടയിൽ തണ്ണീർത്തടത്തിൽ തള്ളിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഹരിത ടൂറിസം കേന്ദ്രം എന്ന രീതിയിൽ വികസിപ്പിക്കുന്നതിന് തിരഞ്ഞെടുത്ത കേരളത്തിലെ 3 ബീച്ചുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബീച്ചാണ് അഴീക്കോട് പഞ്ചായത്തിലെ ചാൽ ബീച്ച്. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബീച്ചാണ്. ദിനംപ്രതി ശരാശരി 500-ലധികം സഞ്ചാരികൾ ഈ ബീച്ചിൽ എത്തിച്ചേരാറുണ്ട്. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിക്കാനുള്ള മാനദണ്ഡങ്ങളിൽ പ്രധാനപ്പെട്ടത് ശുചിത്വ പരിപാലനമാണ്. തണ്ണീർത്തടത്തിൽ നിക്ഷേപിച്ച മാലിന്യങ്ങൾ നീക്കണമെന്നും സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നിയമാനുസൃത നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാരും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ആവശ്യപ്പെട്ടു. പരിഷത്ത് ജില്ലാ ട്രഷറർ K Vinodkumar, മേഖലാ പരിസ്ഥിതി വിഷയസമിതി convener P Dharman, Azhikkal unit vice president K Pavanan, Azhikode unit president P Rameshan എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.
മഴമലകളിൽ ഇളകിടുമിലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ മഴ മലകളിൽ ഇളകിടുമിലകളിൽ ഒരു മഴ.
ദീദു, പാത്തു, കൊട ഇങ്ങനെ ആക്കിയാൽ കൊട പൊട്ടിപ്പോകൂലേ?
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടില്ല. ഇത് ചാലോട് സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കുടയാ.
അരുവിയിലടവിയിൽ ഒരു കടലലയിലിതെന്തു മഴ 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 ഇടവഴികളിലിവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.